ആ അതാ ഈ ഒരു മരങ്ങളെല്ലാം വളർന്നല്ലേ. ഇന്ന് എനിക്ക് എന്റെ സ്റ്റോറേജിനകത്തോട്ട് കുറച്ചും കൂടി ചെസ്റ്റ് ആഡ് ചെയ്യാൻ പറ്റും. ഏഹ് ഇതാരും ഇറങ്ങി വരുന്നത്? ഇതെന്റെ മിനുക്കുട്ടിയല്ലേ? മിനുക്കുട്ടി മേലെ ഇരിക്കുന്നു. ഇവിടെ എവിടെയോ ഒരു ക്രീപ്പർ നിന്ന് കറങ്ങുന്നുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്. ഈ ഫേക്ക് മീനുക്കുട്ടി ക്രീപ്പറിന്റെ സൗണ്ട് എല്ലാം ഉണ്ടാക്കുന്നുണ്ട്. ഓക്കെ, ഞാൻ എന്തായാലും കഴിഞ്ഞ എപ്പിസോഡിന്റെ അവസാനം പറഞ്ഞതുപോലെ തന്നെ ഞാൻ ഗെയിം ഒരുപാട് നേരം ഓപ്പൺ ആക്കിയിട്ടിരുന്നു. ഇപ്പൊ ഞാൻ ഇവിടെ നട്ടിട്ടുണ്ടായിരുന്ന കംപ്ലീറ്റ് മരവും മുഴുവനായിട്ടും വളർന്നു നിൽക്കുന്നുണ്ട്. ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാനം നമുക്ക് ഇതെല്ലാം കംപ്ലീറ്റ് വെട്ടിയെടുത്തിട്ട് എത്ര ചെസ്റ്റ് എനിക്ക് ഉണ്ടാക്കാൻ പറ്റുമോ അത്ര ചെസ്റ്റ് ഉണ്ടാക്കി എൻ്റെ ഈ ഒരു സ്റ്റോറേജിനകത്തോട്ട് കൊണ്ടുവയ്ക്കണം. എനിക്ക് അപ്പോഴേ തോന്നി എനിക്ക് അപ്പോഴേ തോന്നി ഒറ പൊട്ടല് എൻ്റെ വീടിന്റെ മുമ്പിൽ നിന്ന് പൊട്ടല്. ഞാൻ ഗെയിം അങ്ങ് ഓപ്പൺ ആക്കിയിട്ടിരുന്നപ്പോഴേ ഉറങ്ങില്ല ഞാൻ കിടന്ന്. അതുകൊണ്ടാണ് ഇവിടെ ഒരുപാട് ഈ ഒരു മൊബൈലെല്ലാം സ്പോണായി നിന്നത്. മീനുക്കുട്ടി പതിവ് പോലെ തന്നെ ഗുഡ് ജോബ്. അവളെന്നെ വാർണ് ചെയ്തതുകൊണ്ട് ഞാൻ ശ്രദ്ധിച്ച് നിന്ന്, ഇല്ലായിരുന്നെങ്കിൽ ഇപ്പം ഞാൻ കരിഞ്ഞേനെ. ഓക്കെ, അപ്പൊ ഇന്നത്തെ എൻ്റെ ജോലി എന്തോന്ന്? ഇന്നത്തെ എൻ്റെ ജോലി വീടിന്റെ മുൻപിലാണ്. കഴിഞ്ഞ എപ്പിസോഡിലും ഞാൻ എൻ്റെ ഈ ഒരു വീടിന്റെ ഫ്രണ്ട് സൈഡിലാണ് വർക്ക് ചെയ്തത്. അതുപോലെ തന്നെ ഇന്നത്തെ എപ്പിസോഡിലും ഈ ഒരു ഫ്രണ്ട് സൈഡിൽ തന്നെയാണ് ഞാൻ വർക്ക് ചെയ്യാൻ പോകുന്നത്. ഇന്നത്തെ എൻ്റെ ജോലി ഈ ഒരു മൈനിങ് ഏരിയ നേരെ താഴോട്ട് കുഴിച്ച് പോകുന്നതാണ്. കംപ്ലീറ്റ് എനിക്ക് കുഴിച്ച് ആ ഒരു ബെഡ് റോക്കിന്റെ ലെവലിലോട്ട് കൊണ്ടുപോകണം. എന്നാൽ മാത്രമേ നമുക്ക് എത്രയും പെട്ടെന്ന് ആ ഒരു ഡയമണ്ട് ഒപ്പിക്കാൻ പറ്റുള്ളൂ. രമു ആ പിന്നെ ഞാൻ ഇന്നലെ ഒരു മണ്ടത്തരം കാണിച്ചു. ബൈ the by, ഞാൻ കഴിഞ്ഞ എപ്പിസോഡിന്റെ അവസാനം ഈ ഒരു ഡാർക്ക് ഓക്കിന്റെ സാപ്ലിംഗ് വാങ്ങിയത് ഓർമ്മയുണ്ട്? ഞാൻ ഇതിനോടെ കൊണ്ട് നട്ടുവെക്കുകയും ചെയ്ത്. അതൊരു വലിയ മണ്ടത്തരമായി പോയി. ഈ സാധനം നമുക്ക് ഒറ്റ സാപ്ലിംഗ് വെച്ച് വളർത്താൻ പറ്റൂല. നാലെണ്ണം വാങ്ങിക്കൊണ്ട് വന്നിട്ട് ഒരുമിച്ച് നട്ടാൽ മാത്രമേ നമുക്ക് ആ ഒരു ഡാർക്ക് ഓക്ക് കിട്ടുള്ളൂ. എന്റെ അഞ്ച് എം എൽ ഞാൻ വെറുതെ കൊണ്ട് കളഞ്ഞ് ഈ ഒരു ഒറ്റ സാപ്ലിങ്ങിന് വേണ്ടി. അതെന്നാ ആ ഒരു വാണ്ടൻ ട്രേഡർ എൻ്റെ അടുത്ത് പറയണ്ടേ? അവൻ കറക്റ്റായിട്ട് എന്നെ പറ്റിച്ചിട്ട് അവൻ പോയി. ഇപ്പൊ അവന്റെ പൊടി പോലും ഇവിടെ കാണുന്നില്ല. എന്നാലും എനിക്ക് മണ്ടത്തരം പറ്റിയതാണെന്ന് ഞാൻ ഒരിക്കലും സമ്മതിച്ചു തരൂല. എപ്പോഴെങ്കിലും നമ്മളൊരു ബോട്ടിലെല്ലാം ഉണ്ടാക്കിയിട്ട് ദൂരോട്ടെല്ലാം എക്സ്പ്ലോർ ചെയ്യുമ്പോൾ ഞാൻ ആ ഒരു ഡാർക്ക് ഓക്ക് ഫോറസ്റ്റ് കണ്ടുപിടിക്കും. എന്നിട്ട് അവിടെ കറക്റ്റായിട്ട് മൂന്നെണ്ണം മൂന്നെണ്ണം ഈ ഒരു സാപ്ലിങ് ഞാൻ കണ്ടുപിടിച്ചിട്ട് ഇതിന്റെ ചുറ്റും ഞാൻ കൊണ്ട് നട്ടു വെച്ചിട്ട് ഇവിടെ നോക്കിയോ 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 ആ അതാ ഇവിടെ കുറച്ച് പീനട്ട് നിൽക്കുന്നു. ഫുഡ് തീർന്നിരിക്കുകയായിരുന്നു. ഓക്കെ, അപ്പൊ ഇന്നത്തെ ജോലിക്ക് വേണ്ടി നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം ഈ ഒരു പിക്കാസ് ആയിരിക്കും. ഇവിടെ നിന്ന് നേരെ കുഴിച്ച് ആ ഒരു ബെഡ്റോക്കിന്റെ ലെവൽ വരെ പോകണം എന്നുള്ളത് കൊണ്ട് ഒരുപാട് ഈ ഒരു പിക്കാസിന്റെ ആവശ്യം എനിക്ക് വരുന്നുണ്ട്. ആ പിന്നെ ഞാനത് കുഴിച്ച് നേരെ താഴോട്ട് പോകുന്നുണ്ടെന്നേ ഉള്ളൂ. അല്ലാതെ അതിന്റെ ചുറ്റിനൊന്നും ഞാൻ അധികം ഡെക്കറേഷൻ ഒന്നും ഇപ്പൊ ചെയ്യുന്നില്ല. നല്ല പിക്കാസ് എല്ലാം ഒന്ന് കിട്ടിയിട്ട് നമുക്ക് അപ്പൊ നോക്കാം. അതിന്റെ ചുറ്റിനും എന്ന് ഞാൻ മീൻ ചെയ്തത് ദാ ഈ കാണുന്ന സൈഡെല്ലാം ആണ്. അതൊന്നും ഞാൻ ഇപ്പൊ തൊടുന്നില്ല. ഇന്നത്തെ എന്റെ ജോലി ഇത് കുഴിക്കണം. ഇത് കുഴിച്ച് നേരെ നല്ല സ്പേസിൽ ഈ ഒരു രണ്ട് വൈഡില് നേരെ താഴോട്ട് പോകണം. അങ്ങനെ ആദ്യം നേരെ താഴോട്ട് പോയിട്ട് പിന്നീട് നമുക്ക് ഈ ഒരു ബ്ലോക്കിന്റെ മേളിലെല്ലാം ഒരുപാട് ആ ഒരു സ്റ്റെയർ കേസ് എല്ലാം വെച്ച് നമുക്ക് താഴോട്ട് ആ ഒരു മൈനിങ്ങിന് പോകുന്ന ആ ഒരു പാർട്ട് എനിക്ക് നല്ല സ്മൂത്ത് ആക്കാൻ പറ്റും. ഇവിടെ ആണെങ്കിൽ ഒരുപാട് ഈ ഒരു ഗ്രാവലും. ഞാൻ ഇതിനു മുമ്പ് നേരെ കുഴിച്ച് താഴോട്ട് പോയപ്പോൾ ഞാനൊരു കേവിലോട്ട് വന്ന് എൻഡ് ആയതായിരുന്നു. എനിക്കിനി ആ ഒരു കേവും കംപ്ലീറ്റ് ഒന്ന് അടച്ചിട്ട് ഒന്ന് സേഫ് ആക്കണം നേരെ താഴോട്ട് പോകാൻ വേണ്ടിയിട്ട്. എല്ലാം കറക്റ്റായിട്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് ഒരുപാട് ഡയമണ്ട് കിട്ടും. ഞാനിവിടെ അയൺ ആർമർ ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ കംപ്ലീറ്റ് ഡയമണ്ട് ആർമർ ആവുകയും ചെയ്യും. അത് തന്നെ നിങ്ങൾ ശ്രദ്ധിച്ച പോലെ എനിക്ക് അറിഞ്ഞൂടെ, ഞാൻ ഇതുവരെയായിട്ട് അയൺ ആർമർ പോലും ഉണ്ടാക്കിയിട്ടില്ല. അയൺ വല്ലതും കിട്ടണ്ടേ? ഞാൻ ഈ കുഴിച്ചെല്ലാം താഴോട്ട് പോകുന്നുണ്ട്, പക്ഷേ അധികം റീസോഴ്സ് ഒന്നും കിട്ടുന്നില്ല. എന്തായാലും ഞാൻ കുഴിച്ച് ഞാൻ കണ്ടുപിടിച്ച ആ ഒരു കേവിന്റെ ലെവലോട്ട് കൊണ്ടെത്തിച്ചിട്ട് നിങ്ങളെ ഇനി അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നത്. ഓക്കെ, ഞാനിതാ കുഴിച്ച് കുഴിച്ച് ഈ ഒരു ഡീപ് സ്ലേറ്റിന്റെ ലെവൽ വരെ എത്തിയിട്ടുണ്ട്. ഇനി താഴോട്ട് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് ഈ ഒരു സ്റ്റെയർ കേസ് ഞാൻ തന്നെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. എന്നാലേ എനിക്ക് ആ ഒരു bedrock ലെവലിലോട്ട് എത്താൻ പറ്റുള്ളൂ. ഇതാ താഴോട്ട് ഒരുപാട് സോംബീസും സ്പോണായിട്ട് നിൽക്കുന്നുണ്ട്, അതും എനിക്കൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ ആദ്യം ഈ ഒരു ബ്ലോക്കെല്ലാം വച്ചിട്ട് ഇവിടെ ഒരു സ്റ്റെയർ കേസ് ഒന്ന് റെഡിയാക്കാം. ആ ഇനിയിപ്പോൾ ആ ഒരു സോംബി മേലോട്ട് കയറി വരും. ഒറ. ഓക്കെ, ഇനി അടുത്ത സോംബീസ് സ്പോണായിട്ട് താഴോട്ട് വരുന്നതിന് മുമ്പ് ഇവിടെ ഈ ഒരു സ്റ്റെയർ കേസ് ഒന്ന് റെഡിയാക്കി ഇതാ ഇങ്ങനെ ഒന്ന് വെക്കണം. എന്നിട്ട് ഇതിന്റെ ടോപ്പും എനിക്കൊന്ന് ക്ലോസ് ആക്കണം. അത് ഞാൻ ഇപ്പം ചെയ്യുന്നില്ല, കാരണം ഇതിന്റെ ടോപ്പിലോട്ട് നമുക്ക് വേറെയും ജോലിയുണ്ട്. ഇതിന്റെ മേലെ ഞാൻ ആ ഒരു സ്റ്റെയർ കേസ് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ആ ഒരു ഹൈറ്റ് എനിക്ക് ഇനിയും കൂട്ടേണ്ടി വരും. അപ്പോൾ എന്തായാലും ഒരു സേഫ്റ്റിക്ക് ഞാൻ ഒരു ടോർച്ച് ഇവിടെ വെച്ചിരിക്കാം. എന്നാൽ ഒന്നും കൂടെ ഇട്ടിരുന്നോട്ട്. ആ ഇത് വലിയ കേവല്ല, ഇതുവരെ ഉള്ളൂ. ഇത് ഇതുവരെ ഉള്ളൂ. ഇത് കുറച്ചാണ് മേളിലോട്ടുണ്ട്. ആ ഇത് നല്ല ചെറിയ കേവായിരുന്നു. ഓ, ഇവിടെ നിന്ന് അങ്ങോട്ടാണ് കേവിന്റെ വലിപ്പം കേട്ടാ. ഇവിടെ നിന്ന് അങ്ങോട്ട് എവിടെ നിന്നിട്ടോ ഒരു സോംബിയുടെ സൗണ്ടും കേൾക്കുന്നുണ്ട്. ആ എന്നാ ഒരു കാര്യം ചെയ്യാം, ഈ ഒരു പാത്ത് ഞാൻ എന്താ ഇവിടെ അങ്ങ് ക്ലോസ് ചെയ്ത് വെച്ചിരിക്കാം. അവിടെ ആരും സ്പോണായിട്ട് ഇങ്ങോട്ട് വരണ്ട. അങ്ങോട്ടാണ് കേവിന്റെ വലിപ്പം. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു എൻഡിങ് ആണ്. ആ അതെന്നാ നന്നായി. അങ്ങനെ എന്നാ ഇവിടെ നിന്ന് നേരെ കുഴിച്ച് ഇനി നമുക്ക് സേഫായിട്ട് ആ ഒരു ബെഡ്റോക്കിന്റെ ലെവൽ വരെ പോകാൻ പറ്റും. സേഫ് എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ലാവയൊന്നും കണ്ടില്ലെങ്കിൽ. പിന്നെ വേറെ ഏതെങ്കിലും വലിയ കേവിലോട്ടൊന്നും ചെന്ന് മൈൻ ചെയ്ത് കയറാതിരുന്ന. ആ വലിയ കേവിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നേരത്തെ കണ്ട ആ ഒരു അയണങ്ങ് മൈൻ ചെയ്തെടുക്കായിരുന്നു. ആ ഇവിടെയും കുറച്ചിരിക്കുന്ന ഇതൊന്നേ ഉള്ളൂ. പിന്നെ മേളില് ദോ ഇരിക്കുന്നു. മൈൻ ചെയ്ത് കയ്യിൽ വെച്ചിരിക്കാം. വീട്ടിലോട്ട് പോകുമ്പോൾ ഇതും കൂടെ സ്മെൽറ്റ് ചെയ്യാം. ആ അതവിടെ ഒരുപാടുണ്ട്. അത് ഒൻപത് കിട്ടി. ആ പിന്നെ എന്റെ ടോർച്ചും തീർന്ന്. ഇനി രണ്ടെണ്ണേ അതും ബാക്കിയുള്ളൂ. അതെടുക്കാൻ വേണ്ടി വീട്ടിലോട്ട് പോവേണ്ടി വരും. ആ പിന്നെ എന്റെ പിക്കാസും പൊട്ടാറായി. എങ്ങനെയായാലും ഞാൻ കുടിച്ച ആ ഒരു ബെഡ്റോക്ക് വരെ എത്തിയിട്ട് നിങ്ങളെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നത്. ആ ഞാൻ എന്താ കുഴിച്ച് കുഴിച്ച് വേറൊരു കേവിലോട്ട് വന്ന് കയറിയിട്ടുണ്ട്. ഞാൻ പേടിച്ചത് എന്താണോ അത് തന്നെ സംഭവിച്ചു. വലിയ കേവാണോ എന്തോ അതോ ചെറുതാണോ? ഒരു സോംബിയുടെ സൗണ്ടും കേൾക്കുന്നുണ്ട്. അതാ വരുന്നു. ഹലോ ബ്രോ, ചാടിക്കയറാൻ പറ്റില്ല നിനക്ക്. ഒറ. ഞാൻ എന്തായാലും ഇപ്പോഴൊന്നും ഈ ഒരു സ്ഥലം ഞാൻ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി നിൽക്കുന്നില്ല. നല്ല സ്കില്ലുള്ളൊരു സ്കെലിറ്റൻ വിചാരിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇപ്പം മരിച്ചു വീഴും ഇവിടെ. ഓ അതുകൊണ്ട് ഞാൻ ഒരുപാടൊന്നും എക്സ്പ്ലോറിങ്ങിന് നിൽക്കുന്നില്ല. അത് ഇവിടെ ഒരുപാട് അയൺ നിൽക്കുന്നുണ്ടായിരുന്നു. ഇങ്ങോട്ടാരെങ്കിലും ഉണ്ടോ? കുറച്ച് ബ്ലോക്ക് വെച്ച് അങ്ങ് ബ്ലോക്കാക്കി വെച്ചിരിക്കുക ഈ സ്ഥലം. ഞാൻ അങ്ങോട്ട് പോകുന്നില്ല ഇപ്പോഴത്തേക്ക്. ഈ ഇരിക്കുന്ന അയണും മൈൻ ചെയ്തുകൊണ്ട് പോവാം. ആർമർ ഉണ്ടാക്കാനുള്ള അയൺ കിട്ടിക്കഴിഞ്ഞാൽ അത്ര നല്ലത്. ഇത് മറ്റേ വെയിനാണോ എന്തോ? ഇപ്പൊ നമുക്ക് ഈ ഒരു ഓവർ ബ്ലോക്ക് എല്ലാം ഇങ്ങനെ നീളത്തിന് സ്പോൺ ആവില്ല. ഇവിടെ ഒരുപാട് നിൽക്കുന്നു. ഫുൾ സെറ്റ് ആർമർ ഉണ്ടാക്കാൻ വേണ്ടി എത്ര അയൺ വേണ്ടി വരും എന്തോ. ഇതാണ്ടാ പൊയ്ക്കൊണ്ടിരിക്കുന്നത് താഴോട്ട്. ഇത് ഇത് അതാണെന്ന് തോന്നുന്നു. ഓർ വെയിൻ എന്നു പറഞ്ഞിട്ട് ഇതാണ്ട പിന്നെ ഇരിക്കുന്നു. ഇത് പിന്നെ ഇരിക്കുന്നു താഴോട്ട്. ആ തീർന്നെന്ന് തോന്നുന്നു. ഒരുപാട് കിട്ടി. ഇരുപത്തി ആറായി ഇപ്പൊ തന്നെ. ഏതാണ്ട് അര സ്റ്റാക്ക്. പുതു സ്കെലറ്റൻ വരുന്നു. ഓ ഞാൻ പറഞ്ഞു തീർന്നില്ല. എന്നെ കൊല്ലല്ലേ, ഞാനൊരു പാവമാണേ. ഇങ്ങോ ഇങ്ങോ ഇങ്ങോ. ആ എന്റെ മൂ മറ്റേ ഇതുകൊണ്ട് തോന്നുന്നു, മറ്റേ ഫയറിന്റെ സംഭവം. ഓ ഞാൻ എന്താ തീ പിടിച്ച്. ഓ ഭാഗ്യത്തിനൊന്നും പറ്റിയില്ല. അവൻ മാത്രമേ ഉള്ളൂ, ഇനി വേറെ ആരെങ്കിലും ഉണ്ടോ? ഇതാണ് ഞാൻ പറഞ്ഞത്, കേവ് കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാണ്. എന്റെ ഫുഡും തീർന്നല്ലേ. ഇവിടെ ഒരു മതിൽ കെട്ടാൻ പറ്റുമോ? ചുമ്മാ കെട്ടി വെച്ചിരിക്കുക. അതാ കുറച്ചും കൂടി അയണ് ഇങ്ങോട്ടിരിക്കുന്നു. ഇതും കൂടെ എടുക്കാം. ഓക്കെ, എവിടെയോ ഒരു ചെറിയ സോംബിയുടെ സൗണ്ട് കേൾക്കുന്നുണ്ട്. അവൻ എവിടെ നിൽക്കുന്നെന്ന് എനിക്ക് അറിഞ്ഞൂടാ. സത്യം പറഞ്ഞാൽ എനിക്ക് അതറിയാൻ വേണ്ട.
കുറച്ചും കൂടി ബ്ലോക്ക് വെച്ചിട്ട് ഇതൊന്ന് സേഫ് ആക്കിക്കോട്ടെ. ഓക്കെ, അത് ഇത് തന്നെ മതി. ഇനി പിന്നെയും നേരെ താഴോട്ട് കുഴിക്കാം. എവിടെയെങ്കിലും എത്തിയിട്ട് നിങ്ങളെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നു. അങ്ങനെ ഫൈനലി സുധിയണ്ണം കുഴിച്ച് കുഴിച്ച് ഈ ഒരു bedrock വരെ എത്തിയിട്ടുണ്ട്. ഇതാ ഇരിക്കുന്ന സാധനം. ഇനി എനിക്ക് അങ്ങോട്ട് മൈൻ ചെയ്ത് ആ ഒരു ഡയമണ്ട് കണ്ടുപിടിക്കാൻ പറ്റും. എൻ്റെ പിക്കാസും പൊട്ടി, പക്ഷേ എൻ്റെ വേറെ പിക്കാസുണ്ട്. എൻ്റെ പേര് Sudhy. ഇനി ഇവിടെ നിന്ന് നേരെ അങ്ങ് കുഴിച്ച് പോയാൽ മാത്രം മതി. എവിടെയെങ്കിലും ഡയമണ്ട് സ്പോൺ ആയിട്ടുണ്ടെങ്കിൽ എനിക്ക് പെട്ടെന്ന് കിട്ടും. ഈ ഒരു ഗെയിമിനകത്ത് കുഴിച്ച് നേരെ ഈ ഒരു ബെഡ്റോക്കിന്റെ ലെവലിലോട്ട് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഡയമണ്ട് ഒപ്പിക്കാൻ വേണ്ടിയിട്ട് നല്ല എളുപ്പമായിരിക്കും. പുതുതായിട്ട് മൈൻക്രാഫ്റ്റ് കളിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അതാണ് സുധിയണ്ണന് പറയാനുള്ള ടിപ്പ്. ആ പിന്നെ വേറൊരു ടിപ്പ് കൂടെ പറയാനുണ്ട്. നിങ്ങളുടെ പിക്കാസ് എടുത്തിട്ട് നിങ്ങൾ നല്ല വിശ്വാസത്തോടെ സ്നേഹത്തോടെ ദാ ഈ ഒരു ബ്ലോക്ക് മൈൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് പൊട്ടിച്ച് കയ്യിലോട്ട് എടുക്കാൻ പറ്റും. നൂറ് ശതമാനം വർക്കിംഗ് ആണത്. ഓക്കെ, അങ്ങനെ ഞാൻ ദാ നേരെ ഇതിന്റെ താഴോട്ട് എത്തിയിട്ടുണ്ട്. ഇപ്പോഴും നമുക്ക് ഇതിന്റെ പണി തീർന്നിട്ടില്ല. ഇനി എന്റെ ജോലി ഒരു ബ്ലോക്കും കൂടി ഇത് കംപ്ലീറ്റ് പൊട്ടിച്ച് മാറ്റുന്നതാണ്. ഇതിന്റെ ഈ ഒരു ടോപ്പ് പാർട്ട് മുഴുവനും ഇതിങ്ങനെ ഒരു ബ്ലോക്കും കൂടി പൊട്ടിച്ച് മാറ്റിയാൽ മാത്രമേ എനിക്ക് ആ ഒരു സ്റ്റെയർ കേസ് രണ്ടെണ്ണം കൊണ്ടുവന്ന് ദാ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് നല്ല സ്പീഡിൽ മേളിലോട്ട് ചാടി കയറാൻ പറ്റുള്ളൂ. ഇപ്പൊ ഈ ഒരു സ്റ്റെയർ കേസ് വയ്ക്കാതെ തന്നെ എനിക്കിതാ ഇതിന്റെ മേളിൽ കൂടി ഇങ്ങനെ ചാടി ചാടി പോകാൻ പറ്റും. പക്ഷെ ഇങ്ങനെ ചാടുമ്പോൾ ഉള്ള പ്രശ്നം എൻ്റെ ഹങ്കർ പെട്ടെന്ന് കുറയും. ഈ ഒരു ഗെയിമിനകത്ത് അങ്ങനെയാണ്. നമ്മൾ ഒരുപാട് ചാടി കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ഹങ്കർ പെട്ടെന്ന് കുറയും. ഒരുപാട് ഫുഡ് എനിക്ക് പിന്നെയും കഴിക്കാൻ തോന്നും. പിന്നെ ഈ ഒരു മൈനിങ് ഏരിയയിലോട്ട് ഞാൻ ഒരുപാട് വരാനും ചാൻസ് ഉണ്ട്. എപ്പോൾ ഇങ്ങോട്ട് വന്നാലും ഇങ്ങനെ ചാടിക്കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ അത് നമുക്ക് ശരിയാവില്ല. അതുകൊണ്ട് ആദ്യമേ തന്നെ ആ ഒരു സ്റ്റെയർ കേസ് ഉണ്ടാക്കിയിട്ട് ഇവിടെ കൊണ്ടുവയ്ക്കുന്നത് ഏറ്റവും ബെസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് നല്ല സ്മൂത്ത് ആയിട്ട് ഈ ഒരു സ്റ്റെയർ കേസ് ഓടിക്കയറാനും ഓടി ഇറങ്ങാനും പറ്റും. അപ്പോൾ ഇനി രണ്ട് ബ്ലോക്ക് വീതം ടോപ്പ് വരെ ഇങ്ങനെ എനിക്ക് കുഴിച്ച് മാറ്റിക്കൊണ്ടിരിക്കണം. എന്നാലേ എനിക്ക് ആ ഒരു സ്റ്റെയർ കേസ് ഇവിടെ വയ്ക്കാൻ പറ്റുള്ളൂ. ഇതിങ്ങനെ പൊട്ടിച്ച് മാറ്റാതെ ഞാൻ ആ ഒരു സ്റ്റെയർ കേസ് വയ്ക്കാൻ നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ തല ഇവിടെ ഇടിച്ച് നിൽക്കും. അപ്പോൾ ഞാൻ ഇതും കൂടെ ഒന്ന് കുഴിച്ചിട്ടിട്ട് നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നത്. ഇനി ഇതാ കുറച്ചും കൂടിയേ ഉള്ളൂ. ഇത്രയും കൂടി ഒന്ന് കുഴിച്ച് മാറ്റിക്കഴിഞ്ഞാൽ അവസാനം ഞാനിതാ കുഴിച്ച് കുഴിച്ച് ഏറ്റവും ടോപ്പ് വരെ എത്തിയിട്ടുണ്ട്. എൻ്റെ പേര് Sudhy. ഇതാ ഇതോടടുത്ത് മാറ്റിയാൽ മതി. ഒരുപാട് സമയമെടുത്തു ഇങ്ങ് ടോപ്പ് വരെ എത്താൻ വേണ്ടിയിട്ട്. ഇനി എനിക്ക് ഒരുപാട് ആ ഒരു സ്റ്റെയർ കേസ് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് ഇതിനകത്തോട്ട് അങ്ങ് വെച്ചാൽ മതി. അതിന് മുൻപ് എനിക്ക് എടാ ഇങ്ങനെ കുറയ്ക്കാതെ എനിക്ക് പേടിയാവുന്നു. ഇതാ ഈ ഒരു സൈഡും കൂടി എനിക്ക് ഈ ഒരു കോബിൾ സ്റ്റോൺ ആക്കണം. എന്നാലേ നമുക്ക് ആ ഒരു മൈനിങ് ഏരിയയുടെ ലുക്ക് തോന്നിക്കുള്ളൂ എന്ന്. ഓക്കെ, ഈ ഒരു സൈഡ് എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല. ഇതാ ഇപ്പുറത്തെ സൈഡിൻ്റെതാണ്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് കുറച്ചായിട്ട് ആ ഒരു ലുക്ക് കിട്ടിയിട്ടുണ്ടല്ലോ, അതിനെ മതി. ഓക്കെ, ഇനി എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു കോബിൾ സ്റ്റോൺ എല്ലാം വെച്ചിട്ട് ഒരുപാട് സ്റ്റെയർ കേസ് ഉണ്ടാക്കി നേരെ ആ ഒരു bedrock level വരെ നമുക്കൊരു പാത്തൊന്ന് റെഡിയാക്കണം. അപ്പൊ ഞാൻ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു കോബിൾ സ്റ്റോൺ കംപ്ലീറ്റ് ഞാൻ ഒരുപാട് ഈ ഒരു സ്റ്റെയർ കേസ് ആക്കാം. ഓക്കെ, അങ്ങനെ അത് ഒരുപാടായിട്ടുണ്ട്. ഇത് ഇത്രയും മാത്രം തികയുമോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, എന്നാലും നോക്കാം നമുക്ക്. ആ ഞാൻ പിന്നെ താഴോട്ട് ആ ഒരു സ്റ്റെയർ കേസ് വയ്ക്കുന്ന സമയം കൊണ്ട് നേരത്തെ വളരാതിരുന്ന കുറച്ച് സാപ്ലിങ്ങും കൂടി ഈ ഒരു മരമായിട്ട് നിൽക്കുന്നുണ്ട്. അത് അത്രയും നന്നായി. അപ്പൊ ഞാനിനി ഈ ഒരു സ്റ്റെയർ കേസ് താഴോട്ട് വയ്ക്കാൻ തുടങ്ങാം. എൻ്റെ ഫുഡെല്ലാം തീർന്നു. ഇപ്പൊ കുറച്ച് ഈ ഒരു വീറ്റൊന്ന് ഫാർം ചെയ്തിട്ട് ഇതൊന്ന് ഇവിടെ നട്ട് വെക്കുകയും ചെയ്ത് അത് വെച്ച് ഒരുപാട് ബ്രെഡ് ഉണ്ടാക്കിയിട്ട് അതും കൊണ്ട് നേരെ താഴോട്ട് പോവാം. കുറച്ച് ബ്രെഡും അങ്ങനെ ക്രാഫ്റ്റ് ചെയ്തു. ഇതും തിന്നിട്ട് ഈ ഒരു സ്റ്റെയർ കേസ് എടുത്ത് ദാ ഇങ്ങനെ നിന്നിട്ട് രണ്ടെണ്ണം വീതം ഇങ്ങനെ വച്ച് വച്ച് നേരെ താഴോട്ട് പോകണം അല്ലേ? ആ അത് തന്നെ അത് തന്നെ കറക്റ്റ് രണ്ടെണ്ണം വീതം ഇങ്ങനെ വച്ച് വച്ച് ഏറ്റവും താഴെ വരെ പോകണം. എന്നാൽ നമുക്ക് ഈ ഒരു മൈനിങ് ഏരിയക്കകത്തോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് നല്ല എളുപ്പമായിരിക്കും. അപ്പോൾ ഇതും കൂടി ഞാൻ നേരെ താഴോട്ടൊന്ന് എത്തിച്ചിട്ട് നിങ്ങളെ ഇനി അപ്ഡേറ്റ് ചെയ്യാം. ഇതിപ്പോൾ എനിക്ക് നല്ലൊരു റിതം കിട്ടിയിട്ടുണ്ട്. ഇതേ വഴി തന്നെ ഞാൻ ഏറ്റവും താഴെ വരെ വച്ച് വച്ച് കൊണ്ടുപോയിട്ട് നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നത്. ഓക്കെ, അങ്ങനെ ഫൈനലി അതും ഞാൻ ഏറ്റവും താഴെ വെച്ചിട്ടുണ്ട്. ഞാൻ അറിയാതെ ദാ ഇവളെയും കൂടി കൂടെ അങ്ങ് കൊണ്ടുവന്ന്. ഇപ്പൊ എനിക്കിതാ ഇത് വഴി നല്ല സ്മൂത്തായിട്ട് മേലോട്ട് കയറി പോകാനും പറ്റുന്നുമുണ്ട്. ഓടി അങ്ങ് പോകാൻ പറ്റും. നേരത്തെ പോലെ ചുമ്മാ കിടന്ന് ജമ്പ് ചെയ്യണ്ട. അങ്ങനെ എൻ്റെ ഈ ഒരു മൈനിങ്ങറുടെ പണി ഞാൻ മുഴുവൻ തീർത്തിട്ടുണ്ട്. ഇനി എനിക്ക് സമയം കിട്ടുമ്പോൾ ഒരുപാട് ഈ ഒരു പിക്കാസും ക്രാഫ്റ്റ് ചെയ്തുകൊണ്ട് വന്ന് നേരെ അവിടെ നിന്ന് മൈൻ ചെയ്താൽ മതി. ലക്ക് ഉണ്ടെങ്കിൽ എനിക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു ഡയമണ്ട് ചറപറന്നങ്ങ് കിട്ടിക്കോളും. എൻ്റെ പേര് Sudhy. മീനുക്കുട്ടി ബിഹേവ്, നിന്നെ ഇവിടെ നിർത്തിയത് അവിടെ ഇരി. ആ അങ്ങനെ ആ ഒരു വലിയ ജോലിയും Sudhy അണ്ണൻ തീർത്തിട്ടുണ്ട്. ഇനി ഞാൻ ഈ ഒരു എപ്പിസോഡിന്റെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ വീടിന്റെ മുറ്റത്ത് ഞാൻ നട്ടുവെച്ച കംപ്ലീറ്റ് ട്രീയും വെട്ടിയെടുത്ത് അത് വച്ചിട്ട് എനിക്ക് എത്ര ചെസ്റ്റ് ഉണ്ടാക്കാൻ പറ്റുമോ അത്രയും ചെസ്റ്റ് ഉണ്ടാക്കി എൻ്റെ ഈ ഒരു സ്റ്റോറേജിനകത്തോട്ട് ഞാൻ പറക്കി അങ്ങ് നിർത്താൻ പോകുന്നത്. ആ പിന്നെ ഞാൻ വേറൊരു കാര്യം കൂടി തീരുമാനിച്ചു. എന്തായാലും ഞാൻ ഒരു സൈഡ് മുഴുവനും കംപ്ലീറ്റ് ആക്കിയിട്ടേ ഈ ഒരു സൈഡിലോട്ട് ഞാൻ ചെസ്റ്റ് വയ്ക്കാൻ തുടങ്ങുന്നുള്ളൂ. അപ്പോൾ ഇനി Sudhy അണ്ണേ, ഇവിടെ നിൽക്കുന്ന ഈ ഒരു മരങ്ങളെല്ലാം കംപ്ലീറ്റ് ഇവിടെ നിന്ന് വെട്ടിയെടുത്തിട്ട് നിങ്ങളെ ഇനി അപ്ഡേറ്റ് ചെയ്യാം. എത്ര സ്റ്റാക്ക് കിട്ടുമെന്ന് നോക്കാം. അങ്ങനെ അതും ഞാൻ എന്താ മൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ കിട്ടിയ സാപ്ലിംഗ് എല്ലാം ഇവിടെ തിരിച്ച് നട്ട് വെക്കാൻ ചെയ്യാം. കുറെ കഴിയുമ്പോൾ പിന്നെയും ഒരുപാട് ആ ഒരു വുഡ് കിട്ടിക്കോളും. ഇപ്പൊ ഞാൻ കുഴിച്ച പണിക്കെല്ലാം കൂടി ഒരു സ്റ്റാക്കും എട്ടെണ്ണം കിട്ടി. ആ ഇത് വെച്ചിട്ട് ഒരുപാട് ചെസ്റ്റ് ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ എന്തായാലും ആദ്യത്തെ എന്റെ ഫോക്കസ് മാക്സിമം ചെസ്റ്റ് ഉണ്ടാക്കിയിട്ട് ഒരു വരി രണ്ട് സൈഡിലും കംപ്ലീറ്റ് ആക്കുന്നതാണ്. അത് മിക്കവാറും ഇപ്പം തന്നെ തീരും. ഇതാ ഇങ്ങനെ വെച്ച് ഇതും കൂടി ഇതാ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഓക്കെ. ഇതാ ഇവിടെ രണ്ട് സൈഡിലും ഓരോ വരി വീതം ഞാൻ ഈ ഒരു ചെസ്റ്റ് അടുക്കിയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഒഫീഷ്യലായിട്ട് ഇവിടെ എൻ്റെ ഐറ്റംസ് എല്ലാം കൊണ്ടുവന്നിട്ട് കംപ്ലീറ്റ് സോർട്ട് ചെയ്ത് വെക്കാൻ പറ്റും. രണ്ട് വരി തീർക്കാൻ പറ്റുമോ? ഞാൻ വിചാരിച്ചാൽ ചിലപ്പോൾ രണ്ട് വരി തീർക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. ഓ ഇനി കുറച്ചും കൂടെ മതിയായിരുന്നു. രണ്ട് ചെസ്റ്റ് ഉണ്ടാക്കാൻ പറ്റിയിരുന്നെങ്കിൽ ഈ ഒരു സൈഡ് മുഴുവൻ ഇപ്പൊ കംപ്ലീറ്റ് ആയേനെ. രണ്ടെണ്ണം എന്ന് പറഞ്ഞാൽ നാല് ചെസ്റ്റ് വേണം. മേളിൽ വീട്ടിൽ വേറെ ഫുഡ് ബാക്കിയുണ്ടാവോ? ഈ പെട്ടിക്കകത്ത് അതാ കുറച്ച് ബാക്കിയുണ്ട്. അതും കൂടി എടുത്തിട്ട് എന്തായാലും ആ ബാക്കിയുള്ള ചെസ്റ്റും കൂടെ ഉണ്ടാക്കിയേക്കാം. ആ ഒരു ജോലിയും കഴിയുമല്ലോ. കുറച്ച് ചെസ്റ്റും കൂടി ഞാൻ പിന്നെ എന്താ ക്രാഫ്റ്റ് ആക്കിയിട്ടുണ്ട്. ഇതിനി എടുത്തിട്ട് ഇതിന്റെ മേളിലോട്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഓക്കെ. ദാ ഈ ഒരു സൈഡും കൂടി ഞാൻ ഇവിടെ മുഴുവനും ഫിനിഷ് ആക്കിയിട്ടുണ്ട്. എൻ്റെ പേര് Sudhy. ഒരു ചെസ്റ്റ് ദാ ബാക്കിയുണ്ട്. അത് ഇപ്പോഴത്തേക്ക് ഞാൻ ദാ ഇവിടെ വെച്ചിരിക്കാം. ആഹാ, എൻ്റെ സ്റ്റോറേജ് ഇവിടെ ദാ നിറഞ്ഞ് നിറഞ്ഞ് വരുന്നുണ്ട്. ഞാൻ ഈ ഒരു വേൾഡിനകത്തോട്ട് കയറിയ സമയത്ത് കുറച്ച് കൗന് ഞാൻ കൊന്നു. അപ്പോൾ എനിക്ക് അഞ്ച് ലെതർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് എനിക്ക് ആ ഒരു ഐറ്റം ഫ്രെയിം ഉണ്ടാക്കാൻ പറ്റണമല്ലോ. ഓ അതിനുവേണ്ടി സ്റ്റിക്ക് വേണം. എൻ്റെ വുഡെല്ലാം തീരുകയും ചെയ്തു. ആ അതാ ഇവിടെ ഒരു ഓക്ക് നിൽക്കുന്നു, അതെടുക്കാം. ആ അതാ പിന്നെ ഇവൻ സ്പോണായെന്ന് തോന്നുന്നു. എന്തെങ്കിലും ആവശ്യമുള്ളത് വിൽക്കുന്നുണ്ടോ? ഓർഡർ ഓർഡർ ചെയ്ത് അവിടെ ഇല്ല, ഇല്ല ആവശ്യമുള്ളതൊന്നും വിൽക്കുന്നില്ല. വൈറ്റ് ഡൈ, ഇതെന്തോ സീഡ്, ബീട്രൂട്ട് സീഡ്. ഈ ഒരു ബീട്രൂട്ട് എന്നാ യൂസ് ആയേനെ. നീ ഇപ്പോഴത്തേക്ക് അവിടെ നിന്നോ, ഞാനിതാ വരുന്നു. ഇപ്പൊ എടുത്ത വുഡില് കുറച്ച് സ്റ്റിക്ക് ഉണ്ടാക്കി അത് വെച്ചിട്ട് ഒരുപാട് ഈ ഐറ്റം ഫ്രെയിമും ക്രാഫ്റ്റ് ചെയ്തിട്ട് അത് ഞാൻ എന്താ ഈ ഒരു സൈഡിൽ നിരത്തി ഇങ്ങ് വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു പെട്ടിക്കകത്തെല്ലാം ഏതെല്ലാം ഐറ്റംസ് വയ്ക്കണമെന്ന് നോക്കിയിട്ട് മേലെ ഇരിക്കുന്ന പെട്ടിന്ന് അതെല്ലാം എടുത്തോണ്ട് വന്ന് താഴോട്ട് വെച്ചാൽ മാത്രം മതി. അപ്പോൾ ഇനി എനിക്ക് ആ ഒരു ലെതർ ഒരുപാട് ഒപ്പിച്ചാൽ കൊള്ളാന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഒരു ഗ്ലാസ് എടുത്തിട്ട് അത് വെച്ച് കുറച്ച് ഒരു കുപ്പി ഒന്ന് ക്രാഫ്റ്റ് ചെയ്തിട്ട് അതിനകത്തോട്ട് വെള്ളം നിറച്ച് ആ ഒരു മണ്ടനം കൊടുക്കുക. ആ മണ്ടന്മാർക്ക് വെള്ളം ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നു. ആദ്യം വന്ന ആളിന് ഒരു ബക്കറ്റിലാണ് വെള്ളം ചോദിച്ചത്. ഇനി ഇവന് ഇത് ഞാൻ കൊടുത്തൊന്ന് ട്രേഡ് ചെയ്യാം. ഓ, രണ്ടെണ്ണം വാങ്ങിച്ചപ്പോൾ തന്നെ അവൻ ലോക്ക് ചെയ്തു. ഞാൻ ഒരുപാട് കുപ്പി കൊണ്ടുവരികയും ചെയ്ത്. ആ കുഴപ്പമില്ല. ഇനി ഇവൻ്റെ കയ്യിൽ നിന്ന് ഈ ഒരു ബീട്രൂട്ട് സീഡും ഞാൻ വാങ്ങിയേക്കാം. അതൊരെണ്ണം ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിതും കൃഷി ചെയ്യാൻ പറ്റും.
ഇതൊന്ന് ഇപ്പോഴത്തേക്ക് ഞാൻ എന്താ ഇവിടെ നട്ടു വെച്ചിരിക്കാം. ഓക്കെ, എങ്ങനെയായാലും ഇവിടുത്തെ പ്രോഗ്രസ് നന്നായിട്ട് തന്നെ മുമ്പിലോട്ട് പോകുന്നുണ്ട്. ഇന്ന് എനിക്ക് എൻ്റെ ഈ ഒരു സ്റ്റോറേജ് നല്ല വലുതാക്കാൻ പറ്റി, എൻ്റെ ഈ ഒരു മൈനിങ് ഏരിയയും താഴോട്ട് റെഡിയാക്കാൻ പറ്റി, പിന്നെ ഒരുപാട് വുഡ് ഇവിടെ നിന്ന് മൈൻ ചെയ്തെടുക്കാനും പറ്റി. അതാ ഒന്ന് രണ്ട് മരം ഇപ്പം തന്നെ വളരാൻ തുടങ്ങി. അടുത്ത ബാച്ച് നമുക്ക് അടുത്ത എപ്പിസോഡിൽ മൈൻ ചെയ്തെടുക്കാം. അപ്പൊ മിക്കവാറും അടുത്ത എപ്പിസോഡോടെ നമുക്ക് ഈ ഒരു സ്റ്റോറേജിന്റെ പണി മുഴുവൻ തീർക്കാൻ പറ്റും. മീനുക്കുട്ടി വാട്സാപ്പ്. ആ പിന്നെ ഒരുപാട് ആ ഒരു കൗ ഒന്ന് സ്പോൺ ആയിട്ടുണ്ടായിരുന്നെങ്കിൽ ആ ലെതർ ഒപ്പിക്കായിരുന്നു. ആ അതെന്തായാലും പതിയെ കിട്ടിക്കോളും. അപ്പൊ ഞാനിനി മേലോട്ട് പോയിട്ട് കിടന്നൊന്ന് ഉറങ്ങിയിട്ട് അടുത്ത ദിവസത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. ആ ഒരു മരം വളരാനും എൻ്റെ അടുത്ത ജോലി ഇവിടെ സ്റ്റാർട്ട് ചെയ്യാനും. Tata, bye bye.